നിങ്ങൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിന് ശരീരത്തിനുള്ളിൽ വെച്ച് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ടായിരിക്കും. എന്നാൽ ആ കാഴ്ചകളൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടിരിക്കാനുള്ള സാധ്യത കുറവാണ്. അതിനുള്ള ഒരു അവസരമാണ് ഈ വീഡിയോ. നിങ്ങൾ വായിലൂടെ കഴിക്കുന്ന ഭക്ഷണം ഏതൊക്കെ അവയവങ്ങളിലൂടെ കടന്നു പോകുന്നു, അതിനിടയിൽ ആ ഭക്ഷണങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു, ആ ഭക്ഷണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഗുണങ്ങൾ രക്തത്തിൽ ചേരുന്നത് എവിടെ വെച്ചാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ വീഡിയോയിലൂടെ ലൈവായി കാണാൻ പോവുകയാണ്. ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിനുള്ളിൽ സദാ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ ഏതൊരു സാധാരണക്കാരനും കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ ഏറ്റവും ലളിതമായി അവതരിപ്പിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതകാലം മുഴുവനുമായി മുപ്പത്തയ്യായിരം കിലോയോളം ഭക്ഷണം കഴിക്കുന്നു എന്നതാണ് ഒരു ഏകദേശ കണക്ക്. ഇത് ഓരോ മനുഷ്യനും ജീവിച്ചിരിക്കുന്ന നാളുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സാധാരണഗതിയിൽ ഇത്രയും ഭക്ഷണം നമ്മൾ ഒരു ആയുസ് കൊണ്ട് കഴിച്ചു തീർക്കുന്നു എന്നുള്ളത് ഒരു നിസ്സാര കാര്യമല്ല. അതിൻ്റെ അർത്ഥം ഇത്രയും ആഹാരം നമ്മുടെ ശരീരം സ്വയം അതിൻ്റെ സങ്കീർണമായ രീതിയിലൂടെ സംസ്കരിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ശരീരത്തിൻ്റെ ഈ സ്വയം സംസ്കരണ രീതിയെയാണ് ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ ദഹന വ്യവസ്ഥ ഏകദേശം ഒമ്പത് മീറ്ററോളം ദൈർഘ്യത്തിൽ നടക്കുന്ന ഒരു ചെയിൻ പോലുള്ള സംവിധാനമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ചെറിയ ക്ലാസ്സുകൾ മുതലേ പഠിച്ചിട്ടുണ്ടായിരിക്കാം. എങ്കിലും ഇവിടെ ആ കാഴ്ചകളൊക്കെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്നതിലൂടെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ശരീരത്തിനുള്ളിൽ വെച്ച് എന്ത് സംഭവിക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിനുള്ളിലെ ദഹന പ്രക്രിയ സുഗമമായി നടക്കുന്നതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ നല്ല ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിനും നമ്മുടെ ഭക്ഷണ രീതികളിലും ശീലങ്ങളിലും എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു സ്വയം അവബോധം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് വായിൽ നിന്നും തുടങ്ങി അന്നനാളം, ആമാശയം, പാൻക്രിയാസ്, കരൾ, പിത്താശയം, ചെറുകുടൽ, വൻകുടൽ, മലാശയം എന്നിങ്ങനെയുള്ള ഒൻപത് അവയവങ്ങളിലായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. വായു മുതൽ മലദ്വാരം വരെ ഏകദേശം ഒൻപത് മീറ്റർ നീളമുണ്ട്. നമ്മൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പ്രോട്ടീനുകൾ, കാർബോഹൈഡ്രേറ്റ്സ് അഥവാ അന്നജം, വൈറ്റമിൻസ്, മിനറൽസ് എന്നിങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ഘടകങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് നേരിട്ട് കൊടുക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുള്ള ഘടകങ്ങൾ വേർതിരിച്ചെടുക്കാൻ ശരീരത്തിനുള്ളിൽ ഇങ്ങനെ ഒരു സിസ്റ്റം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ പ്രക്രിയ ആരംഭിക്കുന്നത് വായിൽ നിന്നുമാണ്. നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം കണ്ടാലോ അതിൻ്റെ ഗന്ധം അനുഭവിച്ചാലോ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു ആഹാരത്തെപ്പറ്റി ചിന്തിച്ചാൽ പോലും നമ്മുടെ തലച്ചോർ ആമാശയത്തിലേക്ക് ഒരു സിഗ്നൽ അയക്കാൻ തുടങ്ങും. അങ്ങനെ ഉമിനീർ ഗ്രന്ഥികൾ വഴി നമ്മുടെ വായ്ക്കുള്ളിൽ ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുമ്പോൾ വായിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഉമിനീരുമായി കൂടിക്കലർന്നാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അന്നനാളം വഴി ആമാശയത്തിലേക്ക് എത്തുന്നത്. ദഹന പ്രക്രിയയിൽ ഉമിനീർ ഗ്രന്ഥികളിലൂടെ വായിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഉമിനീരിന് വളരെ പ്രാധാന്യമാണുള്ളത്. ഒരു ദിവസത്തിൽ നമ്മുടെ വായിൽ ഏകദേശം ഒന്നര ലിറ്ററോളം ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് കണക്ക്. ഉമിനീരുമായി കൂടിക്കലർന്ന ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഏകദേശം മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ വായിൽ വെച്ച് തന്നെ അരയ്ക്കപ്പെടുന്നു. ഭക്ഷണം ഇങ്ങനെ വായിൽ വെച്ച് എത്രത്തോളം കൂടുതൽ അരയ്ക്കപ്പെടുന്നുവോ അത്രയും ദഹന പ്രക്രിയയെ എളുപ്പത്തിലാക്കുന്നു. ഇങ്ങനെ ഉമിനീരുമായി കൂട്ടിക്കലർത്തി ചവച്ചരയ്ക്കപ്പെടുന്ന ഭക്ഷണത്തെ bolus എന്ന് വിളിക്കുന്നു. ഇനി ഇങ്ങനെ ചവച്ചരയ്ക്കപ്പെട്ട ഭക്ഷണം വിഴുങ്ങുമ്പോൾ നമ്മുടെ തൊണ്ടയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ തൊണ്ടയുടെ ഘടന. നമ്മൾ മൂക്കിലൂടെ ശ്വസിക്കുമ്പോൾ ആ വായു ഇതുവഴി സഞ്ചരിച്ച് ശ്വാസകോശത്തിലേക്ക് പോകുന്നു. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഇതുവഴി തന്നെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ചെറിയ അംശമെങ്കിലും ഇതുവഴി ശ്വാസനാളത്തിലേക്ക് കടന്നാൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന കാര്യം നമുക്കറിയാം. ആഹാരം കഴിക്കുന്നതിനിടയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. അതിനാൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അന്നനാളവും ശ്വാസനാളവും തമ്മിൽ കൂടിച്ചേരുന്ന ഈ ഭാഗത്തായി epiglottis എന്ന ഒരു ഭാഗമുണ്ട്. ഈ ഭാഗം സാധാരണഗതിയിൽ ഇങ്ങനെ മുകളിലോട്ടായിരിക്കും ഇരിക്കുക. എന്നാൽ നമ്മൾ വിഴുങ്ങുന്ന ആഹാരം തൊണ്ടയിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ താഴോട്ട് വരികയും ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പോകാതെ അന്നനാളത്തിലേക്ക് കടത്തിവിടുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് നമുക്ക് ഒരേ സമയം തന്നെ ഭക്ഷണം വിഴുങ്ങാനും ശ്വാസമെടുക്കാനും സാധിക്കുന്നത്. എപ്പോഴെങ്കിലും നമ്മൾ വളരെ ധൃതിപ്പെട്ടോ അലക്ഷ്യമായോ കഴിക്കുന്നതിനിടയിൽ ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ ഇതുവഴി ശ്വാസനാളത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചുമയോ തുമ്മലോ ഉണ്ടായിട്ട് ഈ ഭക്ഷണം തിരികെ മുകളിലേക്ക് തന്നെ വരികയും ചെയ്യും. പക്ഷേ വളരെ അപൂർവമായിട്ടെങ്കിലും ഇങ്ങനെ ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്ഷണം ശ്വാസതടസ്സം സൃഷ്ടിക്കുകയും അത് മരണത്തിന് തന്നെ കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഭക്ഷണം അലക്ഷ്യമായി കഴിക്കരുത് എന്ന് പറയുന്നത്.
ഇനി നമ്മൾ വായിലൂടെ കഴിക്കുന്ന ഭക്ഷണം ഇരുപത് സെന്റിമീറ്ററോളം വരുന്ന ഈസോഫാഗസ് അഥവാ അന്നനാളം വഴി കടന്നു പോകുമ്പോൾ ആ ഭക്ഷണത്തിൻ്റെ അളവിനനുസരിച്ച് അന്നനാളത്തിൻ്റെ ഇലാസ്തികത ഉള്ള ഭിത്തികൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യപ്പെട്ടാണ് ഈ ഭക്ഷണത്തെ ആമാശയത്തിലേക്ക് കടത്തിവിടുന്നത്. അന്നനാളത്തിൻ്റെ ഈ പ്രത്യേകത കൊണ്ടാണ് നമ്മൾ തലകീഴായി നിന്ന് കഴിച്ചാൽ പോലും ആ ഭക്ഷണം അന്നനാളത്തിന് ആമാശയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ അന്നനാളത്തിലൂടെ കടന്നു പോകുന്ന ഭക്ഷണം ആമാശയത്തിൽ എത്തിച്ചേരുന്നു. ഇത് ഒരു സഞ്ചി പോലെയുള്ള അവയവമാണ്. ആമാശയത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവിനനുസരിച്ച് അതിൻ്റെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും കഴിവുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഭക്ഷണശേഷം നമ്മൾ കഴിച്ച ആഹാരവും വെള്ളവും എല്ലാം കൂടിക്കലർന്ന് രണ്ട് ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ ആഹാരം ആമാശയത്തിൽ നിറഞ്ഞിട്ടുണ്ടാവും. ഇനി ഈ ഭക്ഷണ പദാർത്ഥങ്ങളെ ദഹിപ്പിക്കുന്നതിനായി ആമാശയത്തിൽ ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതിൽ പ്രധാനം ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് ശരീരഭാഗങ്ങളിൽ നേരിട്ട് സ്പർശിച്ചാൽ പൊള്ളലേൽക്കാൻ വരെ സാധ്യതയുള്ളതാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ആമാശയത്തിൻ്റെ ഭിത്തികളിൽ ഒരു കൊഴുത്ത ദ്രാവകം അഥവാ മ്യൂക്കസ് ഒരു ലെയറായി രൂപപ്പെടുന്നു. ഈ ലെയറാണ് ആമാശയത്തെ ദഹനരസങ്ങളിൽ നിന്നും ഉണ്ടാവാൻ സാധ്യതയുള്ള കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുന്നത്. ഇങ്ങനെ ആമാശയത്തിനുള്ളിലെ ഭക്ഷണം ദഹനരസങ്ങളുമായി കൂടിക്കലർന്ന് ഒരു കൊഴുത്ത ദ്രാവകമായി രൂപപ്പെടുന്നു. ഇതിനെ chyme എന്ന് വിളിക്കുന്നു. ഈ chyme ആമാശയത്തിൻ്റെ ചുവട്ടിലായി കാണപ്പെടുന്ന pyloric sphincter എന്ന വാൽവ് വഴി ഇരുപത് സെക്കൻഡിൽ ഒരിക്കൽ എന്ന കണക്കിൽ കുറേശ്ശെ കുറേശ്ശെയായി duodenum എന്ന ഭാഗത്തേക്ക് അയക്കപ്പെടുന്നു. ഈ duodenum എന്നത് ചെറുകുടലിനെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഇങ്ങനെ ആമാശയത്തിലുള്ള chyme മുഴുവനുമായി duodenum വഴി കടന്നു പോകുന്നതിന് മൂന്ന് മുതൽ അഞ്ച് മണിക്കൂർ വരെ സമയമെടുത്തേക്കാം. ഇങ്ങനെ ഡിയോഡിനത്തിൽ എത്തുന്ന ഭക്ഷണ വസ്തുക്കളിൽ പാൻക്രിയാസിൽ നിന്നുള്ള എൻസൈംസും കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും കൂടിക്കലരുന്നു. അതിനുശേഷം chyme എന്ന് വിളിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ ചെറുകുടലിലേക്ക് കടക്കുന്നു. ചെറുകുടലിന് സാധാരണഗതിയിൽ ഇരുപത് അടി വരെ നീളമുണ്ടാകും. ചെറുകുടലിൻ്റെ ഭിത്തികളിൽ ലക്ഷക്കണക്കിന് വിരൽ പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സൂക്ഷ്മനാരുകളുണ്ട്. ഈ സൂക്ഷ്മനാരുകളാണ് ചെറുകുടലിലൂടെ കടന്നുപോകുന്ന ആഹാരത്തിൽ നിന്നും അതിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളെ വലിച്ചെടുത്ത് രക്തത്തിലേക്ക് കലർത്തുന്നത്. ഇങ്ങനെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷകങ്ങൾ രക്തത്തിലെത്തിച്ചേരുന്നത്. ഈ രക്തം ശരീരം മുഴുവൻ സഞ്ചരിച്ച് ഓരോ ശരീരഭാഗങ്ങളുടെയും സ്വാഭാവിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്നു. ഇങ്ങനെ പോഷകങ്ങളെല്ലാം അകറ്റപ്പെട്ട ചൈമിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളെല്ലാം വൻകുടലിൽ എത്തിപ്പെടുന്നു. വൻകുടലിൽ വെച്ച് ഇതിൽ അടങ്ങിയിരിക്കുന്ന വെള്ളത്തിൻ്റെ അംശം നീക്കം ചെയ്ത ശേഷം ബാക്കി വരുന്ന അവശിഷ്ടം അലിമെൻ്ററി കനാൽ വഴി റെക്ടം അഥവാ മലാശയത്തിലേക്ക് അയക്കപ്പെടുന്നു. ഇതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മുടെ ശരീരത്തിനുള്ളിൽ സംഭവിക്കുന്നത്. ഈ പ്രോസസ്സ് പൂർണ്ണമായും പൂർത്തിയാവാൻ ഇരുപത്തിനാല് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ സമയമെടുക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമയത്തിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാം.
പഴങ്ങൾ, പച്ചക്കറികൾ പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ദഹന പ്രക്രിയ വേഗത്തിൽ പൂർത്തിയാവുകയും മാംസാഹാരങ്ങൾ ആണെങ്കിൽ ദഹനം പൂർത്തിയാകാൻ കൂടുതൽ സമയമെടുക്കുകയും ചെയ്യും. ഇനി ഇതുവരെ ഈ വീഡിയോയിലൂടെ നമ്മൾ കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ശരീരത്തിലെ ദഹന പ്രക്രിയ സുഗമമായി നടക്കുന്നതിന് ഉതകുന്ന നമ്മുടെ ആഹാര രീതികളുമായി ബന്ധപ്പെട്ട ചില ടിപ്സ് കൂടെ പറയാം. ഇവിടെ ഒന്നാമതായി പറയാനുള്ളത് നമ്മുടെ ശരീരത്തിലെ ദഹന വ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രക്രിയയെ സഹായിക്കുന്ന വിധത്തിലുള്ള ഭക്ഷണ വസ്തുക്കളും ആഹാരക്രമവുമാണ് നമ്മൾ ശീലിക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ധൃതി കൊണ്ടോ ആർത്തി കൊണ്ടോ വാരി വലിച്ചു കഴിക്കാതെ കഴിക്കുന്ന ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കണം. ഇതുകൊണ്ട് തുടർന്നങ്ങോട്ടുള്ള ദഹന പ്രക്രിയയെ സുഗമമാക്കാൻ സഹായിക്കുകയും ദഹനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ശാരീരിക വിഷമതകളും ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. ഒപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ പൂർണ്ണമായും ശരീരത്തിന് ആഗിരണം ചെയ്യാനും ഇതിലൂടെ സാധിക്കും. നമ്മൾ കഴിച്ചിട്ട് ശരിയായി ദഹിക്കാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ താളം തെറ്റിക്കുന്ന വിഷപദാർത്ഥങ്ങളായി മാറുന്നു എന്ന കാര്യവും ഇവിടെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഉറങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണം കഴിക്കാൻ ശീലിക്കുക. കാരണം നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ദഹന പ്രക്രിയകൾ നടത്തുന്നതിനായി വയറിൻ്റെ ഭാഗത്തുള്ള അവയവങ്ങൾ തീവ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനാലും ചെറുകുടലിലൂടെ കടന്നു പോകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും അതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ രക്തത്തിൽ കലർത്തുന്നതിനായും വയറിൻ്റെ ഭാഗത്തുള്ള രക്തയോട്ടം കൂടുതലായിരിക്കും. ഈ സമയത്ത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ച് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറവായിരിക്കും. ഇതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞുള്ള കുറച്ചു സമയത്തേക്ക് ഒരു ക്ഷീണം അനുഭവപ്പെടുന്നത്. കുറച്ചു കഴിഞ്ഞ് രക്തയോട്ടം പൂർവ്വസ്ഥിതിയിൽ ആവുന്നതോടെ ആ ക്ഷീണം മാറുകയും ചെയ്യും. പൊതുവിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ തലച്ചോർ നമ്മുടെ ശരീരത്തിനുള്ളിൽ കടന്നിട്ടുള്ള ശരീരത്തിന് ആവശ്യമില്ലാത്ത പദാർത്ഥങ്ങൾ പുറന്തള്ളുക, ശരീര അവയവങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സംഭവിച്ചിട്ടുള്ള വ്യതിയാനങ്ങൾ ശരിയാക്കുക പോലുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതമായിരിക്കും. പക്ഷേ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കിടക്കുകയാണെങ്കിൽ ആ ഭക്ഷണം ദഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്കായി ശരീരത്തിലെ രക്തയോട്ടം വയറിൻ്റെ ഭാഗങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും തലച്ചോറിന് ഈ സമയത്തുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ രക്തയോട്ടം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെയും അതിലൂടെ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളുടെയും പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു. ഈ അവസ്ഥ തുടർച്ചയായി നടന്നുകൊണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടേണ്ട വസ്തുക്കളുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയും അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ തകരാറിലാവുകയും ചെയ്ത് അത് പലവിധ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. അതുപോലെ കൃത്യമായ സമയങ്ങളിൽ ഭക്ഷണം കഴിച്ച് ശീലിക്കുന്നത് കൃത്യമായ രീതിയിൽ തന്നെ ശരീരത്തിലെ ദഹന വ്യവസ്ഥ പ്രവർത്തിക്കുന്നതിന് കാരണമാവുന്നു. അതുപോലെ അധികമായി സ്ട്രെസ് അഥവാ മാനസിക പിരിമുറുക്കം ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കണം. അധികമായി ടെൻഷൻ അടിക്കുന്നതും നമ്മുടെ ശരീരത്തിലെ ദഹന പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കും. അതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ദഹന പ്രക്രിയകൾ നടക്കുമ്പോൾ വയറിൻ്റെ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂടേണ്ട സമയത്ത് നിങ്ങൾ അമിതമായി സ്ട്രെസ്സോടെ ഇരിക്കുകയാണെങ്കിൽ വയറിൻ്റെ ഭാഗങ്ങളിൽ കേന്ദ്രീകരിക്കേണ്ട രക്തയോട്ടം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പ്രവഹിക്കുകയും അത് ദഹന പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. ഇതിലൂടെ ശരീരത്തിലെ ദഹന വ്യവസ്ഥ തകിടം മറിയുകയും ഇതിൻ്റെ ഫലമായി അൾസർ, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് അളവിൽ കൂടുതൽ വെള്ളം കുടിക്കുന്നതും ദഹനത്തെ ബാധിക്കുന്നു എന്നും പറയപ്പെടുന്നു. ഇങ്ങനെ വെള്ളം കുടിക്കുന്നതിലൂടെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദഹനരസങ്ങളുടെ വീര്യം കുറയുകയും അത് ദഹനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. എങ്കിലും ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. ഇനി ആവശ്യത്തിലധികം മദ്യപിക്കുന്നത്, മസാലകൾ അധികമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, അതുപോലെ ജങ്ക് ഫുഡ്സ് പതിവായി കഴിക്കുന്നത് ഇവയൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം. ഇവയൊക്കെ കഴിക്കുന്ന സമയത്ത് രുചികരമായി തോന്നാമെങ്കിലും നമ്മുടെ ശരീരത്തിനകത്തെ ദഹന വ്യവസ്ഥകളെ ക്രമേണ ഇത് താറുമാറാക്കുന്നു. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അനാവശ്യ സംസാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും ടി വിയും മൊബൈലുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും കഴിക്കാതെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് ശാന്തമായി അതിൻ്റെ രുചി ആസ്വദിച്ച് കഴിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ കഴിക്കുന്നതിലൂടെ ആ ആഹാരം നമുക്ക് തൃപ്തി നൽകുകയും ശരീരത്തിന് ഗുണകരമായി ഭവിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു ലൈബ്രറി പോലെയാണ്, എപ്പോഴും ശാന്തമായിരിക്കണം. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുകയും ആരോഗ്യത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ബുദ്ധിമുട്ടുകൾ കൊടുക്കാതിരിക്കൂ.